ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഇത്തവണത്തെ എസ്എസ്എൽസി പരീക്ഷയിൽ നിലമ്പൂർ ചക്കാലക്കുത്ത് മന്നം സ്മാരക എൻഎസ്എസ് ഹയർ സെക്കൻഡറി സ്കൂളിന് തകർപ്പൻ വിജയം. 100% വിജയമാണ് സ്കൂൾ കരസ്ഥമാക്കിയത്.
പരീക്ഷ എഴുതിയ 148 കുട്ടികളും വിജയിച്ചു. 13 പേർ മുഴുവൻ വിഷയങ്ങളിലും 6 പേർ 9 വിഷയങ്ങളിലും എ+ കരസ്ഥമാക്കി. മറ്റ് വിദ്യാർത്ഥികളും മികച്ച മാർക്കാണ് കരസ്ഥമാക്കിയത്. പരീക്ഷയിൽ വിജയിച്ച മുഴുവൻ കുട്ടികളെയും സ്റ്റാഫ്, മാനേജ്മെന്റ്, പിടിഎ, എസ്എംസി എന്നിവർ അഭിനന്ദിച്ചു. മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളുടെ വീട്ടിലെത്തി മധുര പലഹാരങ്ങളും വിതരണം ചെയ്തു. News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.